നമസ്കാരം. രാജ്യം മുഴുവൻ അയോധ്യയിലേക്ക് ഉറ്റുനോക്കുകയാണ്. ഈ മാസം 22-നാണ് ശ്രീരാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്നത്. ക്ഷണിക്കപ്പെട്ട വിശിഷ്ട അതിഥികളെയാണ് ചടങ്ങിൽ ഇപ്പോൾ പങ്കെടുക്കുന്നത്. എന്നാൽ ഈ ധന്യമുഹൂർത്തത്തിനായി സരേരാസിയിലെ സൂര്യവംശികളും ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ആരാണ് ഈ സൂര്യവംശികളെന്നല്ലേ നിങ്ങളുടെ സംശയം? അയോധ്യയിലെ പ്രാന്തപ്രദേശത്തുള്ള സരേരാസി ഗ്രാമത്തിൽ താമസിക്കുന്ന സൂര്യവംശികൾ ശ്രീരാമന്റെ പൂർവികനെന്നാണ് അവകാശപ്പെടുന്നത്. സൂര്യവംശികളുടെ 500 വർഷത്തെ കാത്തിരിപ്പാണ് സഫലമാകാൻ പോകുന്നത്. മറ്റാരേക്കാളും കൂടുതൽ ജനുവരി 22-നായി കാത്തിരിക്കുന്നവർ ഒരുപക്ഷെ ഇവരായിരിക്കും. രാമക്ഷേത്രത്തിനായി അത്രയേറെ സംഭാവന ചെയ്തവരാണ് സൂര്യവംശികൾ. 5 നൂറ്റാണ്ടുകൾക്ക് മുൻപ് മുഗൾ ഭരണാധികാരികൾ അയോധ്യ ആക്രമിച്ചിരുന്നു. അപ്പോൾ ഠാക്കൂർ ഗജ്രാജ് സിംഗിന്റെ നേതൃത്വത്തിലുള്ള സൂര്യവംശികൾ മുഗൾ ഭരണാധികാരികൾക്കെതിരെ രംഗത്തെത്തിയിരുന്നുവെന്നാണ് പൊതുവിലുള്ള വിശ്വാസം. സൂര്യവംശികളെ സംബന്ധിച്ച് ജനുവരി 22 പ്രാണപ്രതിഷ്ഠാ ദിനം മാത്രമല്ല, 500 വർഷം മുൻപെടുത്ത ഒരു പ്രതിജ്ഞ കൂടി നടപ്പിലാക്കുന്ന ദിനമാണ്. സൂര്യവംശാധിപനായിരുന്നു അന്ന് പ്രതിജ്ഞ ചെയ്തത്. ശ്രീരാമന്റെ ജന്മസ്ഥാനത്ത് ക്ഷേത്രമുയരുന്നത് വരെ തലപ്പാവ് ഉപയോഗിക്കുകയോ ഷൂ ധരിക്കുകയോ ചെയ്യില്ല. ശ്രീരാമ പ്രതിഷ്ഠയ്ക്ക് ശേഷം മാത്രമേ തലപ്പാവോ ഷൂവോ ഉപയോഗിക്കുകയെന്നുമായിരുന്നു അന്നത്തെ പ്രതിജ്ഞ. അതേസമയം ഈ നിമിഷം വരെ തങ്ങളുടെ പൂർവികരുടെ പ്രതിജ്ഞ അക്ഷരം പ്രതി പാലിക്കുന്നവരുണ്ട്. പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം അവർ തലപ്പാവും ചെരുപ്പുമൊക്കെ ഉപയോഗിക്കും. കഴിഞ്ഞ 500 വർഷത്തിനിടയിൽ വിവാഹമുൾപ്പെടെയുള്ള ഒരു അവസരത്തിലും സമുദായത്തിന്റെ അഭിമാനമായി കരുതുന്ന തലപ്പാവ് ഞങ്ങളാരും ധരിച്ചിട്ടില്ല. ജനുവരി 22 സൂര്യവംശജർക്ക് സുപ്രധാനമായ ദിവസമായിരിക്കുമെന്നും ഒരു ഗ്രാമവാസി പറയുന്നു. ജനുവരി 22-ന് ഉച്ചയ്ക്ക് 12:20-നാണ് പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്നത്. സരേരാസിയിൽ നിന്നുള്ള ആളുകൾക്ക് പുറമെ അയോധ്യയിലും പരിസരത്തുമുള്ള 115ഓളം ഗ്രാമങ്ങളിൽ നിന്നുള്ള സൂര്യവംശി സമുദായത്തിൽപ്പെട്ടവരും പ്രാണപ്രതിഷ്ഠയ്ക്കായി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അതിനാൽ തന്നെ ഇവിടുത്തെ സ്ത്രീകൾ ഇപ്പോൾ ഷോപ്പിംഗിന്റെ തിരക്കിലാണ്. പുരുഷന്മാരാകട്ടെ പല നിറങ്ങളിലുള്ള തലപ്പാവും നാഗ്ര ഷൂകളുമൊക്കെ പ്രാദേശിക വിപണിയിൽ നിന്ന് വാങ്ങുകയാണ്. ചെളി നിറഞ്ഞ മുറ്റങ്ങൾ വൃത്തിയാക്കി ചാണകം മെഴുകി വർണ്ണാഭമായ രംഗോലികളൊക്കെ വരച്ച് ആഘോഷത്തിൽ മുഴുകിയിരിക്കുകയാണ് സരേരാസി. മനസ്സിന് കുളിർമ നൽകുന്ന കാഴ്ചകളാണ് എവിടെയും. ശ്രീരാമ പ്രതിഷ്ഠയ്ക്കൊപ്പം വർഷങ്ങൾക്ക് ശേഷം ഇവർ തലപ്പാവും ഷൂവും കൂടി ധരിക്കുന്ന ദിനമായിരിക്കും ജനുവരി 22.
അതേസമയം തങ്ങളുടെ പൂർവികരുടെ ആഗ്രഹം സഫലമാകുന്നത് കാണുന്നത് തന്നെ ഭാഗ്യമാണ്. ഈ ദിവസം യാഥാർത്ഥ്യമാക്കിയതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടും മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനോടും നന്ദി പറയുന്നുവെന്ന് ഠാക്കൂർ ഗജരാജ് സിംഗിന്റെ പിൻഗാമിയായ ഹരീഷ് ചന്ദ്ര സിംഗ് പറഞ്ഞു. അതേസമയം ഗ്രാമവാസികളുടെ അവകാശവാദത്തെ പിന്തുണയ്ക്കുന്ന ഔപചാരിക രേഖകളോ തെളിവുകളോ ഇല്ലെന്നും ഇതൊക്കെ നാടോടി കഥകളാണെന്നുമാണ് ചരിത്രകാരന്മാർ പറയുന്നത്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.